ശരീരത്തിൽ ഘടിപ്പിച്ച ഇൻസുലിൻ പമ്പുമായി നൃത്തം ചെയ്ത വിജയഗാഥ തുടരുകയാണ് വിദ്യാർത്ഥിനിയായ സുനു ബാബു. പത്തനംതിട്ട പന്തളം സ്വദേശിനിയായ സുനു കഥകളിയിലാണ് ഏറ്റവും ഒടുവിൽ അരങ്ങേറ്റം കുറിച്ചിരിക്കുന്നത്. സംഭവബഹുലമായ സുനുവിന്റെ കലാജീവിതത്തെക്കുറിച്ച് അടുത്തറിയാം. റിപ്പോർട്ട് കാണാം.
സുനു ഇന്നലെ കഥകളിയിൽ അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ്. കഥകളിയെപ്പറ്റി പറയുന്നതിന് മുമ്പ് സുനു കഥകളിയിൽ മാത്രമല്ല കുച്ചിപ്പുടി എന്തൊക്കെയാണ് സുനുവിനെ പറയും.
കുച്ചിപ്പുടി, ഭരതനാട്യം, കേരള നടനം, നാടോടി നൃത്തം എല്ലാം.
പിന്നെ അതൊക്കെ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് അമ്മ കുറച്ച് മുമ്പ് പറഞ്ഞു. എന്തൊക്കെയായിരുന്നു?
അത് മോഹിനിയാട്ടം, പിന്നെ ഫ്ലൂട്ട് വായിക്കണം, ഫ്ലൂട്ട് വായിക്കാൻ പഠിക്കാൻ, പുള്ളുവൻ വായിക്കാനും പഠിക്കാനുമെന്നാഗ്രഹം
പഠിക്കണം. അപ്പോൾ അങ്ങനെ സുനു കുറേയധികം നൃത്തരൂപങ്ങളിൽ അരങ്ങേറ്റം കുറിക്കുകയും കുറേയധികം സ്വപ്നങ്ങളുമുണ്ട്. അപ്പോൾ ഇന്നലെ കഥകളിയായിരുന്നു. അപ്പോൾ കഥകളിലേക്ക് വരാം. കഥകളിൽ അരങ്ങേറ്റം വലിയൊരു സ്വപ്നമായിരുന്നു.
ആയിരുന്നു. കഥകളി പഠിക്കാൻ പറ്റുമെന്നൊന്നും വിചാരിച്ചതല്ല. നമ്മൾ നേരത്തെ കഥകളി കാണുമ്പം നമ്മളെക്കൊണ്ട് പറ്റുമെന്നേ വിചാരിച്ചതല്ല. ഈ വലിയ ഈ കെട്ടും സംഭവമെല്ലാം വെച്ചോണ്ട്.
സുനുവിൻ്റെ ഇത് പറയുമ്പോൾ സുനുവിന് വലിയ കെട്ടൊക്കെ വെച്ച് കളിക്കാൻ പറ്റുമെന്ന് സുനു സംശയിച്ചതിൻ്റെ ഒരു കാരണമുണ്ട്. അതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് 6-ാം വയസ്സിൽ പ്രമേഹം വന്നു, ടൈപ്പ് 1 ഡയബറ്റിക് വന്നു. അതിനെ അതിജീവിച്ചാണ് നമ്മൾ ആദ്യം പറഞ്ഞ എല്ലാ നൃത്തരൂപങ്ങളും പഠിക്കുകയും അതിനോടൊപ്പം നന്നായി പഠിക്കുകയും ചെയ്തിട്ടുള്ളത്, സ്കൂൾ പാഠഭാഗങ്ങൾ സ്കൂളിൽ പഠിക്കുകയും ചെയ്തിട്ടുള്ളത്. സുനുവിൻ്റെ ആ പ്രമേഹം വന്ന ഒരു അത് അല്ലേ, ഒരു ആദ്യം ഒരു വിഷമമായിരുന്നു അല്ലേ, അതിനെപ്പറ്റിയൂടെ?
ആദ്യമൊക്കെ വന്നപ്പം ടൈപ്പ് 1 വന്നപ്പം ഭയങ്കര പേടിയുമായിരുന്നു, വിഷമമായിരുന്നു. എനിക്ക് മാത്രമേ ഉള്ളല്ലോ എന്ന് വിചാരിക്കുമായിരുന്നു ആദ്യം വന്നപ്പം. പിന്നെ ഈ ഹോസ്പിറ്റലിൽ പോകുന്ന ഇപ്പോൾ പുലയനാർകോട്ടയിൽ തിരുവനന്തപുരം, അവിടെ പോയി കഴിഞ്ഞാണ് എനിക്ക് മാത്രമല്ല എന്നെക്കാട്ടി കുഞ്ഞു കുഞ്ഞു കുട്ടികൾക്ക് വരെ ഉണ്ടെന്ന് മനസ്സിലാക്കിയത്. അപ്പം ഇതുകൊണ്ട് വിഷമിക്കരുതെന്ന് മനസ്സിലായി.
ഈ പ്രമേഹത്തിൻ്റെ അവശതകളും ക്ഷീണങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ എപ്പോഴെങ്കിലും ഒരു തളർച്ച തോന്നിയിട്ടുണ്ടോ? അപ്പോൾ എന്താണ് തോന്നുന്നത്, എനിക്ക് ഇനിയും പഠിക്കണമെന്ന് തന്നെ ആഗ്രഹമാണോ?
ആണാണ്. തളർച്ച വന്നാലും അവിടെ ഇരിക്കാതെ മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ്. അതെ.
അമ്മയോട് ചോദിക്കാം, അമ്മേ, മകളുടെ ഒരു നേട്ടം
ഒരുപാട് പ്രതീക്ഷകളാണ്. 2017 പൊന്നു 7-ാം വയസ്സിലെ പ്രതിഭാ പുരസ്കാരം നേടിയൊരു വ്യക്തിയാണ്. പിന്നെ കലോത്സവങ്ങളിലെല്ലാം പോയി കേരളോത്സവത്തിൽ 3 വട്ടം കലാതിലകമായി. ഭയങ്കര സന്തോഷം. ഇനി മുന്നോട്ട് ഫുള്ളും പൊന്നുവിൻ്റെ ഈ വീട്ടിൽ.
ഇരിക്കുന്നതൊക്കെ ഇതൊക്കെ ഇരിക്കുന്ന പൊന്നുവിൻ്റെ
പിന്നെ ഇവിടെ കൊള്ളാതെയല്ല എൻ്റെ ചേച്ചിയുടെ വീട്ടിലുണ്ട്. ഇപ്പോൾ അവിടെ പോയി ഞാൻ അതും എടുത്തുകൊണ്ട് വന്നേ. ഇവിടെ ഈ വീട്ടിൽ കൊള്ളാത്ത പുരസ്കാരമെല്ലാം ചേച്ചിയുടെ വീട്ടിലും എൻ്റെ വീട്ടിലും വെച്ചിട്ടുണ്ട്.
ഈ പൊന്നു സൂചിപ്പിച്ചിരുന്നു പ്രമേഹത്തെ പറ്റി. ആദ്യം അമ്മയ്ക്കും മകൾക്ക് 6-ാം വയസ്സിലോ ഡയബറ്റിക് വരുമ്പം വിഷമമായിരുന്നോ?
തീർച്ചയായിട്ടും വീടുകളിൽ ആർക്കും ഫാമിലിയിൽ ആർക്കും ഇല്ലാത്തൊരസുഖമായിരുന്നു. ഭയങ്കര തകർന്നു പോയി സത്യത്തിൽ. അന്നേരം എൻ്റെ കുഞ്ഞിനിങ്ങനെ വന്നത് ഓർക്കാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. എന്താ ഭൂമിയിൽ നിന്ന് പോയ ഒരു വ്യക്തിയെ തിരിച്ചു കൊണ്ടുവന്നതാണ് ഞാൻ. ഒരുപാട് കരങ്ങളാണ് അത്.
നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒരുപാട് അതുപോലെ മുമ്പോട്ട് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. അതെല്ലാം നേടണം. ദൈവം ആരോഗ്യം തരട്ടെ.
സാമ്പത്തികമൊക്കെ?
സാമ്പത്തികം ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്കാരേലും മെഡിസിൻ സ്പോൺസർ ചെയ്താൽ വലിയ ഉപകാരമായിരുന്നു. എനിക്ക് പൈസയല്ല ആവശ്യം, മെഡിസിൻ.
ഇങ്ങനെ സംഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പ്രമേഹത്തെ പറ്റിയൊക്കെ പറയുമ്പോൾ ചിലർ ധരിക്കും പ്രമേഹമൊക്കെ അത്ര വലിയ രോഗമാണോ ബുദ്ധിമുട്ടാണോ. പക്ഷേ ഒക്കെ അനുഭവിക്കുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അറിയത്തുള്ളൂ.
അതറിയുള്ളൂ.
കുരമ്പാലയിലെ സുനുവിൻ്റെ സ്നേഹഭവനത്തിൽ നിന്ന് കൈരളി ന്യൂസിന് വേണ്ടി ക്യാമറമാൻ അഖിലേഷ് കുടുംബത്തോടൊപ്പം സുജു ടി ബാബു.